അസ്സലാമു അലൈക്കും. അറഫ മൈതാനത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണേ. ജബൽ റഹ്മയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇവിടെയാണ് ഹജ്ജിന്റെ അന്ന് അറഫ സംഗമം. ഇതൊക്കെ അറഫയാണ്.
വസല്ലമ തങ്ങൾ അവസാനമായിട്ട് പ്രസംഗിച്ച മലയാണ്. ആ മലന്റെ മുകളിലല്ല കേട്ടോ, എല്ലാവരുടെ ധാരണ അതിന്റെ മുകളിൽ വെച്ചിട്ടെന്നാണ്. റസൂലുള്ള മലന്റെ നേരെ താഴ്ഭാഗത്ത് വെച്ചിട്ടാണ് പ്രസംഗിച്ചത്. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഫല്യുബല്ലിഗ് ഷാഹിദു മിൻകുമുൽ ഗായിബ്, ഈ ദിവസം ഇല്ലാത്തവർക്ക് നിങ്ങൾ എന്റെ സന്ദേശം പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് താഴ്ഭാഗത്ത് വെച്ചിട്ടാണ്. അന്നേരമാണ് ഉമർ ഫാറൂഖ് തങ്ങളും സിദ്ദീഖ് തങ്ങളും അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞത്, റസൂലുള്ള വഫാത്തിന് മുമ്പേയുള്ള പ്രസംഗമാണെന്നുള്ള ഉദ്ദേശത്തോടു കൂടി. അറഫാ ദിനത്തിൽ ജബൽ റഹ്മേന്റെ അരികിൽ വെച്ച് ഇരിക്കൽ ശ്രേഷ്ഠതയുണ്ട്. പക്ഷേ ലക്ഷം ജനങ്ങളുടെ അരികിൽ നമുക്ക് ഇരിക്കാനൊന്നും കഴിയില്ല. രണ്ടാമത്തേത്,
ഇതെല്ലാം എന്താ ജബൽ റഹ്മയുടെ പരിസരമാണ്. ഇവിടെ എല്ലാം വൃത്തിയായിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഇപ്പോഴ്. ഇവിടെ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. ഇവിടെയൊക്കെ അറഫന്റെ അന്ന് വെയിൽ കൊള്ളാണ്ടിരിക്കാനാണ് ആ ടെൻറ്റ് കെട്ടാൻ അതൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. മരങ്ങളൊക്കെ വെച്ച്.